നീരാളി പിടിക്കാനായി ആഴക്കടലിലേക്കാണ് ഇന്നത്തെ യാത്ര. മാലദ്വീപിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ് octopus പിടിക്കുന്നത്. ഈ യാത്രയിൽ എൻ്റെ കൂടെ രണ്ടുപേരാണുള്ളത്. അതിലൊരാൾ സ്പിയറിൻ്റെ മൂർച്ച കൂട്ടുകയാണ്. നീരാളി പിടുത്തത്തിനായി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കരുതിയിട്ടുണ്ട്. സ്നോർക്കലിംഗ് മാസ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് കടലിലേക്ക് ഇറങ്ങുന്നത്. അതാകുമ്പോൾ നല്ല ക്ലിയറായിട്ട് നമുക്ക് വെള്ളത്തിനടിയിലുള്ളതെല്ലാം കാണാൻ പറ്റും. കടലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായി സ്നോർക്കലിംഗ് മാസ്ക് കഴുകുന്ന കാഴ്ചയാണത്. സോപ്പ് കൊണ്ടും ഇലകൾ കൊണ്ടും നമുക്ക് കഴുകാവുന്നതാണ്. ഇവിടെ ഒരുതരം പ്രത്യേക ഇലയുണ്ട്. ആ ഇല ഉപയോഗിച്ചാണ് ഈ സ്നോർക്കലിംഗ് മാസ്ക് കഴുകിക്കൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ കടലിലേക്ക് ഇറങ്ങി. ഒരു അക്വേറിയത്തിനകത്ത് നീന്താൻ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച പോലെയാണ് കടലിനുള്ളിലെ കാഴ്ചകൾ. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി കോറൽസുകളും ചെറിയ ചെറിയ മീനുകളും, അങ്ങനെ ഒരു നല്ലൊരു വർണ്ണക്കാഴ്ച തന്നെ നമുക്ക് കടലിനടിയിൽ കാണാൻ സാധിക്കും. octopus പിടിക്കുന്നത് ഒരു പ്രത്യേക കഴിവാണ്. കാരണം കടലിനുള്ളിലെ കോറൽസിൻ്റെ അടിയിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹോളുകളിലും ഇതിലെല്ലാം ചെറിയ സ്പിയർ ഉപയോഗിച്ച് നമ്മൾ കുത്തി കുത്തിയാണ് നോക്കുന്നത് അതിനകത്തുണ്ടോ ഇല്ലയോ എന്ന്. വൈകാതെ തന്നെ ഒരു ഒക്ടോപ്പസിനെ കണ്ടുപിടിച്ചു. കടലിൻ്റെ അടിത്തട്ടിലെ ഒരു ഹോളിലാണ് octopus ഇരുന്നത്. കയ്യിലുള്ള സ്പിയർ ഉപയോഗിച്ച് ഒക്ടോപ്പസിനെ കുത്തി വച്ചിരിക്കുകയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ആവാതിരിക്കാനായിട്ട്. വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒക്ടോപ്പസിനെ പുറത്തെടുത്തു. ആദ്യം ഒക്ടോപ്പസിനെ കൊല്ലുകയാണ് ചെയ്യേണ്ടത്. ഇല്ലായെങ്കിൽ അതിൻ്റെ ഈ ടെൻറ്റക്കിൾസ് ഉപയോഗിച്ച് നമ്മുടെ കൈ പിടിച്ച് അതിൻ്റെ വായിൽ വെച്ച് കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം അതിൻ്റെ വായ്ക്കുള്ളിൽ കൈ പോകാത്ത വിധം അതിനെ കൊല്ലുക എന്നതാണ്. ഇവർ octopus പിടിക്കാനും അതിനെ കൈകാര്യം ചെയ്യാനും വളരെ എക്സ്പേർട്ടാണ്. ഇതിനെ കൊല്ലുന്നിടയ്ക്ക് തന്നെ അതിൻ്റെ സേഫ്റ്റി ആയിട്ടുള്ള മഷി ഫുള്ളായിട്ട് സ്പ്രെഡാക്കുകയാണ് octopus. ഓരോ ജീവികൾക്കും സ്വയരക്ഷയ്ക്കായി അതിൻ്റേതായ ഓരോ കഴിവുകളുണ്ടെന്ന് പറയുന്നത് പോലെയാണ് octopus മഷി ചീറ്റിയാണ് മറ്റ് ജീവജാലങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്. അടുത്ത നീരാളിക്കായി നമ്മുടെ യാത്ര ആരംഭിച്ചു. വൈകാതെ തന്നെ അടുത്ത ഒക്ടോപ്പസും കിട്ടി. അതിനെയും കൊല്ലാനുള്ള തത്രപ്പാടിലാണ്. അതിൻ്റെ കാലുകൾ ഉപയോഗിച്ച് നമ്മുടെ കൈ അതിൻ്റെ വായിലേക്കാണ് അത് ആദ്യം വലിച്ചടുപ്പിക്കുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ് ഒക്ടോപ്പസിനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് കാരണവശാലും ഒരിക്കലും ഒക്ടോപ്പസിൻ്റെ വായിലേക്ക് നമ്മുടെ കൈ പോകാണ്ട് സൂക്ഷിക്കണം. അങ്ങനെ കിട്ടിയ രണ്ട് ഒക്ടോപ്പസിനെയും സ്പിയറിൽ കോർത്ത് വീട്ടിലെത്തി.